ഇതെന്താണെന്നറിയാമോ? ഇതാണ് ബോർണിച്ചീര എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇല ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇതാക്കിയിട്ട് ചീര വറക്കുന്ന പോലെ നമ്മളിത് വറക്കും. പണ്ടത്തെ ആൾക്കാരെല്ലാം വെച്ചാൽ കിള സൈഡിനും പിന്നെ പാടവരമ്പത്തും ആടി ഇടിയെല്ലാം ഇഷ്ടം ഇങ്ങനെ കുത്തി വെക്കുക ചെയ്യുക. ഇത് ഒന്നുമില്ല, ഇതിൻ്റെ തണ്ട് മുറിച്ചിട്ട് അവിടെ എവിടെയും കുത്തി വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം ഒരു പിന്നെ വൈകുന്നേരം വറവെല്ലാം വേണമെന്ന് വെച്ചാൽ അപ്പോഴും ഇത് പൊട്ടിച്ചിട്ട് വറുത്ത് ഇതാക്കാമല്ലോ. ഇപ്പം വെച്ചാൽ ഇപ്പോൾ എവിടെ ഈ സാധനം ഇല്ല. ഇതിനെപ്പറ്റി അധികം പേർക്കും അറിയില്ല. ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും ഈ ബോർണിച്ചീര എന്താണെന്നറിയില്ല. നമ്മുടെ നാട്ടിൽ ഇതിന് ബോർണിച്ചീര എന്ന് പറയുക, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക അറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. തവല, ബോർണിച്ചീര ഇതെല്ലാം പണ്ട് കാലത്ത് വറുക്കാറ്. അതിൻ്റേതായ ഗുണങ്ങൾ അന്നത്തെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. കാഴ്ചശക്തി അത് ഇത് എല്ലാത്തിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കടയിൽ നിന്ന് റെഡിമെയ്ഡ് വിഷമടിച്ചതെല്ലാം വന്നിട്ട് അതെല്ലാം കഴിച്ചിട്ട് അതിൻ്റേതായ മാറ്റങ്ങളിപ്പോൾ മനുഷ്യർക്കുണ്ട്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, അങ്ങനത്തെ പല പ്രശ്നങ്ങളും. അപ്പോൾ ഇതാണ് കേട്ടോ ബോർണിച്ചീര. നിങ്ങളുടെ നാട്ടിലെന്താ ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ ഇത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ.